പണ്ട് വാട്സപ്പിൽ വന്നിട്ടുള്ളൊരു സന്ദേശമാണ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്.
ഓക്കെ.
ഒരാളെ ബാർബർ ഷാപ്പിൽ മുടി വെട്ടാൻ പോവാണ്. അപ്പോൾ ഈ ബാർബർ ഇങ്ങനെ മുടി വെട്ട് കട ഇങ്ങനെ തുറക്കുമ്പോഴാണ് ഇയാളെ കാണുന്നത്. അപ്പോൾ ഈ വന്നേക്കണ ആള് മുടി വെട്ടാൻ വന്നേക്കണെന്നാണ് ബാർബറിന്റെ വിചാരം. അയാളുടെ തലയിലാകെ എട്ട് മുടിയുള്ളൂ. ബാർബറാണെങ്കിൽ തുറന്നിട്ടുള്ളൂ, നല്ല ഉത്സാഹത്തോടൊരു പണിയെടുക്കാന്നൊക്കെയുള്ള ആവേശത്തിൽ നിൽക്കുമ്പോഴാണ് ഈ എട്ട് മുടി മാത്രമുള്ള ഒരാളെ കാണുന്നത്.
സജി സാർ, ഭഗവത്ഗീതയുടെയും ചിരിയുടെയും പ്രാധാന്യം എന്താണ്?
ഞാൻ ഒരു രണ്ടായിരത്തി ഇരുപതിലെ ദുബായിലായിരുന്ന സമയത്ത് എൻ്റെ കിഡ്നി ഫെയിലിയറായി. ആ സമയത്താണ് കോവിഡും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഡയാലിസിസ് നമുക്കറിയാലോ, ഒരാഴ്ചയിൽ മൂന്ന് ദിവസം ഒരു ഡയാലിസിസ് മെഷീൻ്റെ മുമ്പിൽ നമ്മളൊരു നാലര അഞ്ച് മണിക്കൂർ ഇങ്ങനെ കിടക്കണം.
ഘടകമുണ്ട്.
അതൊരു നീണ്ട പ്രോസസ്സാണ്. അപ്പോൾ ഒരുപാട് സമയം ഇങ്ങനെ കിടക്കണം, ഒന്നും ചെയ്യാനില്ലാണ്ട് കിടക്കണം പ്രോസസ്സാണ്. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഭഗവത്ഗീത കൂടുതൽ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ നമ്മൾ ഭഗവത്ഗീത അറിയാമല്ലോ, കുറേ നേരം നമുക്ക് വായിച്ചിരിക്കാൻ പറ്റില്ല ഭഗവത്ഗീത.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഒന്ന് ഒരു വിഷയം ഒന്ന് മാറ്റി ചിന്തിച്ചാലേ വീണ്ടും ഫ്രഷായിട്ട് ഭഗവത്ഗീത വായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ഞാൻ എന്താ ചെയ്തിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ രമേഷ് പിഷാരടിയുടെ തമാശകളിങ്ങനെ കേൾക്കും. എനിക്ക് പുള്ളിയുടെ തമാശ പ്രസൻറ്റ് ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ് ആ രീതി. അപ്പോൾ ഇതിങ്ങനെ കണ്ടിട്ട് നമ്മളിങ്ങനെ ചിരിക്കും. അപ്പോൾ ആ ചിരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളിങ്ങനെ ഒരു പ്രശ്നത്തിൽ കിടക്കുകയാണെന്നും നമ്മളിങ്ങനെ ഒരു ഡയാലിസിസിലാണെന്നുള്ളത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മളങ്ങോട്ട് മറന്നുപോയിട്ട് നമ്മൾ നമ്മളെല്ലാം വിട്ടിട്ടുള്ള ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മൾ ഭയങ്കര എൻജോയബിൾ ആയിട്ടുള്ള.
ഉം. നമ്മളത് മറന്നുപോകും.
അപ്പോൾ ഇത് തൊട്ടടുത്ത ഒരു അറബി ഒരു ദിവസം ഇങ്ങനെ ഞാനിങ്ങനെ നോക്കി പൊട്ടിച്ച്, കാരണം ഈ ഡയാലിസിസ് മെഷീൻ്റെ മുമ്പിൽ കട്ടിൽ കിടക്കുന്ന ആൾക്കാരെപ്പോഴും നിരാശരായിട്ട് മൊത്തത്തിൽ ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടൊരു ഭാവത്തിലാണ് കിടക്കണത്.
അതെ അതെ.
അപ്പോൾ ഇയാളിങ്ങനെ ഭയങ്കര നിരാശയിൽ കിടക്കുമ്പോൾ ഞാനിങ്ങനെ എന്ത് പൊട്ടി പൊട്ടിച്ചിരിക്കണേ ഞാൻ ഈ തമാശ കണ്ടിട്ട്. അപ്പോൾ ഇയാളെന്നോട് ചോദിച്ചു, നീ എന്തെങ്കിലും ചിരിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല ഞാനിങ്ങനെ ഒരു കോമഡി കണ്ടിട്ടിരിക്കുക. അപ്പോൾ എന്താണ് ആ കോമഡി എന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ഈ മലയാളത്തിലുള്ള രമേഷ് പിഷാരടിയുടെ കോമഡി എങ്ങനെ ഇത് അറബിക്ക്, അത് അറബിക്ക് ഇംഗ്ലീഷും ശരിക്കും അറിയില്ല, എങ്ങനെ ഇത് ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുക്കണത്. അവസാനം ഞാനത് ഞാനത് അയാൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത് കഷ്ടപ്പെട്ട് ട്രാൻസ്ലേറ്റ് കൊടുത്തു.
പറഞ്ഞു കൊടുത്തു.
പിന്നെ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അയാളൊരു ചിരി ചിരിച്ചു എന്നല്ലാണ്ട് അയാൾക്കത് കാര്യം മനസ്സിലായിട്ടുണ്ടാവും, പക്ഷേ അതിലുള്ള നർമ്മം പിടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
എന്താ കാര്യമെന്ന് മനസ്സിലായിക്കാണും. അതെ അതെ.
പക്ഷെ എപ്പോഴും നമുക്ക് എനിക്ക് തോന്നുന്നത് നമ്മുടെ ജീവിതത്തിൽ ചിരി കുറഞ്ഞു വരികയാണല്ലേ, സത്യമല്ലേ? ജീവിതത്തിൽ ഗൗരവം കൂടി കൂടി ജീവിതത്തിൽ ചിരി വരാ. ഞാൻ എന്നെ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം, നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നതും കാണാൻ ഇഷ്ടപ്പെടുന്നതും ഒരു ചിരിക്കുന്ന മുഖമാണ് അല്ലേ?
സത്യം. അതെ അതെ അതെ.
നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ പോയാലും ചിരിക്കുന്ന മുഖത്തോടുകൂടി ഒരാൾ നമ്മൾ സ്വീകരിക്കുന്നു, ഒരു ഓഫീസിൽ പോയാലും ചിരിക്കുന്ന മുഖത്തോടുകൂടി. അപ്പോൾ നമ്മൾ എത്രമാത്രം ചിരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കും, ഒരു ഒരു ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട്. അപ്പോൾ മുഖത്തൊക്കെ ചിരിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഉറപ്പാണ് അയാൾ തിരിച്ചു ചിരിക്കും ഉണ്ടെങ്കിൽ നമ്മൾ ചിരിക്കും. അതുപോലെ നമുക്ക് പരിചയമുള്ള ഒരാളാണെങ്കിൽ നമ്മൾ ചിരിക്കും. അല്ലാതെ ഒരു പരിചയമില്ലാത്ത ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് ഒരു ഒരു പുഞ്ചിരി, അതായത് അതൊരു വലിയ ഒരു പേഴ്സണാലിറ്റി ആണല്ലോ, ശരിയല്ല? അതൊരു ഭയങ്കര ഒരു ആത്മവിശ്വാസത്തിന്റെ ലക്ഷണമാണ്.
അതെ അതെ, ശരിയാണ്.
മാത്രമല്ല അതൊരു വലിയ സ്വീകാര്യത കൂടിയാണ്.
അതെ,
നമ്മളെ ആൾക്കാർ സ്വീ നമ്മളിലേക്കൊരു സ്വീകാര്യത വരാനായിട്ട് അതെന്തുമാത്രം നമുക്ക് സാധിക്കുന്നുണ്ടെന്ന് ഞാൻ പലപ്പോഴും
നമ്മളിപ്പോ എവിടെയെങ്കിലും ചെന്നാലും നമ്മൾ നമുക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമ്മളൊരു ചിരിച്ച മുഖമായിരിക്കും നമ്മൾ തപ്പുന്നത്, അല്ലേ?
അതെ അതെ ഭയങ്കര പോയിന്റാണ്.
അങ്ങനെയാണെങ്കിൽ നമുക്കതൊരു, അല്ലേ, പെട്ടെന്ന് നമുക്ക് ചോദിക്കാനായിട്ട് നമുക്കും ഒരു താല്പര്യം, ഒരു കംഫർട്ട് സോൺ ആകും.
അതെ അതെ കംഫർട്ടാണ് അത്. അത് മാത്രമല്ല അത് ഫ്രണ്ട്ലിനെസ് ആണല്ലോ.
അതെ അതെ,
അപ്പം നമ്മളിപ്പോൾ ഒരു റെയിൽവേ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ചെല്ലുമ്പോഴേ അല്ലെങ്കിൽ എയർപോർട്ടിൽ നമ്മൾ ചെല്ലുമ്പോൾ കുറേ കസേരകൾ കാണാം, കുറേ ആൾക്കാർ ഇരിക്കുന്ന കാണാം, അവരുടെ അടുത്തൊക്കെ കാലി കസേരകൾ കാണാം. നമ്മൾ ആരുടെ അടുത്താണ് ഇരിക്കേണ്ടത് നമ്മളൊന്ന് സെലക്ട് ചെയ്യും, കണ്ടിട്ടില്ലേ?
സെലക്ട് ചെയ്യും. ശരിയാണ്.
ഏഹ് അപ്പോൾ മുഖത്തൊരു ചെറിയ ചിരിയും ഇത്തിരി സൗഹൃദ ഭാവമുള്ള ഒരാളാണെങ്കിൽ നമുക്ക് തോന്നും ഇയാളുടെ അടുത്ത് സേഫാണ് അല്ലേ, കറക്റ്റ് അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെയുള്ള അടുത്ത് പോയിട്ടേ നമ്മൾ ഇരിക്കുകയുള്ളൂ. പലപ്പോഴും ഞാൻ ഞാൻ താമ ഞാൻ താമസിക്കുന്നത് അപ്പാർട്ട്മെൻറ്റിലാണ്, ഫ്ലാറ്റിലാണ്. അപ്പോൾ ലിഫ്റ്റിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അതായത് നമ്മളുടെ മുഖത്ത് നോക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ പരാക്രമം കാണിക്കും.
അതെ. ഉം.
ഫോൺ നോക്കി, അവിടെ നോക്കി, ഇത് നോക്കി, സ്വിച്ച് ബോർഡ് നോക്കിയിട്ട്. അതായത് വേറൊന്നുമില്ല, അവർക്കൊന്നും തൊട്ടടുത്തുള്ള ആളായിരിക്കാം ചിലപ്പോൾ.
ചിലപ്പോ നമ്മുടെ തൊട്ടടുത്ത അപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാരിലായിരിക്കും.
അപ്പോൾ ഒന്ന് മുഖത്ത് നോക്കി ചിരിക്കാൻ എന്താ ഇത്ര മടി, എന്താ ഇത്ര പേടി, എന്തുകൊണ്ടാണ് നമുക്ക് ആ ആ അതൊരു അതൊരു ഈഗോയാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത്.
പേടിയല്ലത്, മടിയാണോ?
ചിരി എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ഫൗണ്ടർ പൂജ്യ ശ്രീ ശ്രീ രവിശങ്കർജി, ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജി, അദ്ദേഹം ഒരു ഉദാഹരണം പറയാറുണ്ട് എപ്പോഴും. ഒരു അഞ്ച് വയസ്സിലുള്ള താഴെയുള്ള ഒരു കുട്ടി ഒരു ദിവസം നാനൂറ് തവണ ചിരിക്കുന്നുണ്ടെന്നാണ്. അപ്പം നമ്മളൊക്കെ നാനൂറ് തവണ ചിരിച്ചിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ.
അതെ അതെ,
അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടി ഒരു ദിവസം നാനൂറ് തവണ ചിരിക്കുന്നുണ്ട്.
നാനൂറ് തവണ.
അതേ കുട്ടി ടീനേജർ ആകുമ്പോൾ പതിനേഴ് പതിനെട്ട് വയസ്സ് ഒക്കെ അഡോൾസെൻ്റ് ഏജിലേക്ക് വരുമ്പോൾ ആ ചിരി പറഞ്ഞ പോലെ പതിനെട്ടും പത്തൊമ്പതായിട്ട് കുറയുന്നു എന്നാണ് പറയുന്നത്. ആ എന്നാലും കുഴപ്പമില്ല, പതിനെട്ട് പത്തൊമ്പത്. പക്ഷെ ഒരു മുതിർന്ന വ്യക്തി, അതൊരു പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മുതിർന്ന വ്യക്തി ഒരു ദിവസത്തിൽ എത്ര തവണ ചിരിക്കുന്നുണ്ടെന്ന് ഗ്രേഷ്മക്ക് ഒന്ന് ഒന്ന് ഊഹിച്ചൊന്ന് പറയാൻ പറ്റുമോ? ഒന്ന് ഒരു നമ്പർ പറയാൻ പറ്റുമോ?
ശരിയാണ്.
ഒന്ന് പറയാമോ? പറയാൻ പറ്റുമോ? ഒരു ഒരു മുതിർന്നൊരു വ്യക്തി ഒരു ദിവസം എത്ര തവണ ചിരിക്കുന്നുണ്ടെന്ന് ഒന്ന് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഒരു അഞ്ചോ ആറോ തവണ മാത്രം.
അത് വലിയ നമ്പറാ, ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ എന്നാ പറയണത്.
അതിൽ കുറവായിരിക്കും, അതിൽ കുറവായിരിക്കും.
ഇനി ആരെങ്കിലും അതിൽ കൂടുതൽ ചിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചിരിയും കൂടി നഷ്ടപ്പെടും.
അതെ, ശരിയാണ്.
കറക്റ്റല്ലേ? അതായത് ജീവിതത്തിൽ വിജയിക്കും തോറും ഗൗരവം കൂടി കൂടി വരുന്ന ഒരു ജനറേഷനാണ് നമ്മളിപ്പോൾ കാണുന്നത് അല്ലേ? കറക്റ്റല്ലേ? ആവശ്യമില്ലാത്തൊരു ഗൗരവം നമുക്ക് ആ ചിരീനെ ഒന്ന് തിരിച്ചു കൊണ്ടുവരണം.
എന്തിനാണല്ലേ അത്?
അത് ഒരു ആവശ്യമില്ലാത്തൊരു സംഗതിയാണല്ലേ? കാരണം എല്ലാവരും കംഫർട്ടബിൾ ആവണത് ചിരിക്കുമ്പോഴാണ്.
അതെ,
എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുന്നത് നമ്മൾ നമ്മൾ ഈ നമ്മളൊരു കണക്ഷൻ എന്ന് പറയില്ലേ? ചില ആൾക്കാർക്ക് ചില ആൾക്കാരോട് നമുക്ക് ഒരു പരിചയമില്ലാത്ത ആളായിരിക്കും, ആദ്യമായിട്ട് കാണുന്നതായിരിക്കും, എന്നാലും നമുക്കൊരു കണക്ഷൻ ഫീൽ ചെയ്യും.
കണക്ഷൻ വരും.
ചില ആൾക്കാരുടെ കൂടെ എത്ര കാലം നടന്നാലും നമുക്കൊരു കണക്ഷൻ ഒരു കണക്ഷനും ചിലപ്പോൾ വരില്ല.
ഒരു കണക്ഷനും ഇല്ല. അതെ,
അതൊക്കെ നമ്മൾ നോക്കുമ്പോൾ കാണാം അവരിൽ ഒരു ഒരു ഫ്രണ്ട്ലിനെസ് ഉള്ള ആൾക്കാരോട് നമ്മൾ എളുപ്പത്തിൽ കണക്റ്റഡ് ആവും.
ഒരു ചിരി കൊണ്ട് എന്തൊക്കെ മാറ്റാൻ സാധിക്കും അല്ലേ?
അതെ, ഒരുപാട് മാറ്റം. ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ലൈഫിൽ എന്തുമാത്രം നിങ്ങൾ മറ്റുള്ളവരോട് ഫ്രണ്ട്ലിയാണ്.
സത്യം.
ഫ്രണ്ട്ഷിപ്പും ഫ്രണ്ട്ലിനെസ്സും രണ്ടാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടാവും, പക്ഷെ എല്ലാവരോടും ഒരു സൗഹൃദ മനോഭാവം വരലാണ് ഫ്രണ്ട്ലിനെസ്.
അതെ,
അത് ആർക്കും എളുപ്പത്തിൽ അടുപ്പം തോന്നണ, ഇഷ്ടം തോന്നണ, സൗഹൃദം തോന്നണ ഒരു വ്യക്തിത്വമായി മാറണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചിരിക്ക് വലിയ പ്രാധാന്യമുണ്ട് അല്ലേ?
പ്രാധാന്യം.
കറക്റ്റ് അല്ലേ? Yes sir. Krishna, ഞാനൊരു കൊച്ചു കഥ പറയാം. പണ്ട് വാട്സപ്പിൽ വന്നിട്ടുള്ളൊരു സന്ദേശമാണ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്.
ഓക്കെ.
ഒരാളെ ബാർബർ ഷാപ്പിൽ മുടി വെട്ടാൻ പോവാണ്. അപ്പോൾ ഈ ബാർബർ ഇങ്ങനെ മുടി മുടി വെട്ട് കട ഇങ്ങനെ തുറക്കുമ്പോഴാണ് ഇയാളെ കാണുന്നത്. അപ്പോൾ ഈ വന്നേക്കണ ആള്, മുടി വെട്ടാൻ വന്നേക്കണ ആള് മുടി വെട്ടാൻ വന്നേക്കണ ആളെന്നാണ് ബാർബറിന്റെ വിചാരം. അയാളുടെ തലയിലാകെ എട്ട് മുടിയുള്ളൂ കേട്ടോ. എത്ര മുടി? വെറും എട്ട് മുടി.
എട്ട് മതി.
അപ്പോൾ ബാർബർ ആണെങ്കിൽ തുറന്നിട്ടേ ഉള്ളൂ, നല്ല ഉത്സാഹത്തോടൊരു പണിയെടുക്കാന്നൊക്കെയുള്ള ആവേശത്തിൽ നിൽക്കുമ്പോഴാണ് ഈ എട്ട് മുടി മാത്രമുള്ള ഒരാളെ കാണുന്നത്. അപ്പോൾ ബാർബറിന് ഇതിന് ദേഷ്യം വരും. അയാൾ ചോദിക്കും, ഞാനിതെന്താ ചെയ്യേണ്ടത്, ഈ മുടി ഇരുന്ന് എണ്ണണോ അതോ മുറിക്കണോ എന്ന് ചോദിക്കും.
ഉം.
അപ്പോൾ അയാളിങ്ങനെ എട്ട് മുടിയുള്ളൂ, അതിങ്ങനെ കുനിഞ്ഞ് കാണിച്ചു കൊടുത്തിട്ട് അയാൾ പറയണേ, നീ ഇത് മുറിക്കാൻ വേണ്ട, നീ ഇത് എണ്ണയും വേണ്ട, നീ ഇതൊന്ന് കളർ ചെയ്തേന്ന്. അപ്പോൾ ഇതിൻ്റെ കഥയുടെ സന്ദേശം ഭയങ്കര രസമാണ്. അതായത് നമ്മുടെ സാഹചര്യം എന്തോ ആയിക്കോട്ടെ, നമ്മുടെ ചുറ്റുപാട് എന്തോ ആയിക്കോട്ടെ, അത് കളർഫുള്ളാക്കാൻ, അതിൽ സന്തോഷിക്കുക, അത് ആഘോഷമാക്കുക.
അതെ, നമ്മൾ ഉള്ളതിൽ സന്തോഷിക്കുക അല്ലേ, അത് കളർഫുൾ ആക്കുക.
അതെ, അപ്പോഴാണ് അതാണ് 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 ജീവിതം.
അതെ, ജീവിതത്തിന് സൗന്ദര്യം.
അത് കാരണം ജീവിതം വളരെ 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 എന്താ പറയുക, ഹ്രസ്വമാണ്, വളരെ ഷോർട്ടാണല്ലേ?
അതെ, ശരിയാണ്.
കറക്റ്റ് അല്ലേ?
എല്ലാവരും എന്തുകൊണ്ടായിരിക്കും അല്ലേ അങ്ങനെ എടുക്കാത്തത്?
ഭയങ്കര ഗൗരവത്തിലെടുക്കുന്ന ആൾക്കാരാണ്, ഭയങ്കര ഈഗോയിലെടുക്കുന്ന ആൾക്കാരാണ്.
അതെ,
ഒരിക്കൽ ഒരു ഒരു അതെ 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 എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അത് അതെ ആ അത് അത് കറക്റ്റ്, അത് വലിയ പോയിന്റാണ്.
അദ്ദേഹത്തിന്റെ ആദ്യത്തെ ആ ചോദ്യം തന്നെ കണ്ടില്ലേ, ഇത് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എങ്കിൽ അതെ, എങ്കിൽ അത് എത്രയും ഭംഗിയാക്കി കൊടുക്കാം, അതിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നല്ല ചിന്തിച്ചത്,
ഇതെങ്ങനെ കുറേ കൂടി മനോഹരമാക്കാന്നല്ല ചിന്തിക്കുന്നത്.
മനോഹരമാക്കാന്നല്ല ചിന്തിക്കുന്നത്.
അതെ, പക്ഷെ വന്നാളങ്ങനെയല്ല, അയാൾക്കറിയാം അയാളുടെ അവസ്ഥ എന്താണെന്നുള്ളത്.
അതെ
പക്ഷെ അതെങ്ങനെ ഏറ്റവും മനോഹരമാക്കാം എന്നുള്ളതാണ് അയാൾ ചിന്തിക്കുന്നത്.
അതെ, ആ ചോദ്യം നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടാക്കുന്നതാണല്ലേ, ഇത് കളർ ചെയ്ത് തരൂ, കളർ ചെയ്ത്,
അപ്പോൾ കാര്യം കാരണം അതെ, ഇതൊന്ന് കളർ ചെയ്തത്. അപ്പോൾ നമ്മുടെ ലൈഫ് എങ്ങനെ ആയിക്കോട്ടെ, ഏതവസ്ഥ ആയിക്കോട്ടെ, അത് അത് നമുക്ക് കളർഫുൾ ആക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്.
അതെ, സെലിബ്രേറ്റ് ചെയ്യാൻ കഴിയും
അല്ലാതെ മറ്റുള്ളവരെ കളർഫുൾ ലൈഫ്സ് നോക്കിയിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരാളാണോ നിങ്ങൾ? അതോ നിങ്ങളുടെ ലൈഫ് ഏത് രീതിയിലുള്ളതായിക്കോട്ടെ അത് പരമാവധി കളർഫുള്ളാക്കി മാറ്റുന്ന ഒരാളാണോ നിങ്ങൾ? ഏത് ഗണത്തിൽപ്പെടുന്ന ആളാണോ നിങ്ങളെന്നുള്ളത് അതൊരു വലിയ
എന്ന് ചിന്തിക്കാം. പക്ഷെ ഈ ഒരു അനുകരണം ഒരു ഭയങ്കരമായ സാധനമാണല്ലോ ഇപ്പോൾ.
അനുകരണ അനുകരണത്തെക്കാൾ കൂടുതൽ കമ്പാരിസൺ.
എല്ലാവരും ഇങ്ങനെ മറ്റുള്ളവരെ കമ്പാരിസൺ
സന്തോഷവും സമാധാനവും മുഴുവൻ കളയുന്നത് കമ്പാരിസൺ.
സാധനം
ഒരു അഡ്വർടൈസ്മെന്റ് കണ്ടാൽ മതിയല്ലോ, ഉടനെ കമ്പയർ ചെയ്യും. കമ്പാരിസമാണ് സന്തോഷം കളയുന്നത്. കമ്പാരിസൺ നിർത്തിയിട്ട് ഞാൻ ഇതിൽ തൃപ്തനാണ്, ഞാൻ എൻ്റെ ജീവിതം ആഘോഷമാക്കി മാറ്റും, അത് കളർഫുള്ളാക്കി മാറ്റും.
തൃപ്തനാണ്. എല്ലാവർക്കും ചിരിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം sir.
അതെ, thank you, thank you.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.